മോഹൻലാലിന്റെ സംവിധാന അരങ്ങേറ്റ ചിത്രം എന്ന നിലയിൽ പ്രഖ്യാപന സമയം മുതൽ പ്രേക്ഷകരുടെ ശ്രദ്ധ നേടിയ ചിത്രമായിരുന്നു ബറോസ്. ത്രീ ഡിയിൽ ചിത്രീകരിക്കുന്ന സിനിമ എന്നതും കുട്ടികളുടെ ചിത്രമെന്നതും ഒപ്പം സന്തോഷ് ശിവനും ലിഡിയൻ നാദസ്വരവും അടക്കമുള്ള അണിയറക്കാർ പ്രവർത്തിക്കുന്നതുമൊക്കെ ചേർന്നാണ് ചിത്രത്തിന് പ്രീ റിലീസ് ഹൈപ്പ് സൃഷ്ടിച്ചത്. എന്നാൽ ക്രിസ്മസ് റിലീസായി തിയേറ്ററുകളിലെത്തിയ ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചത്. ഇപ്പോഴിതാ ബറോസിന് ലഭിച്ച പ്രേക്ഷക പ്രതികരണങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് മോഹൻലാൽ. ഒരഭിമുഖത്തിലാണ് മോഹൻലാലിന്റെ പ്രതികരണം. ബറോസിന് ലഭിച്ച പ്രതികരണങ്ങളിൽ സന്തുഷ്ടനാണോ എന്ന ചോദ്യത്തിന് മോഹൻലാലിന്റെ മറുപടി ഇങ്ങനെ: ബറോസിനെ മുന്നോട്ട് കൊണ്ടുപോവേണ്ടത് പ്രേക്ഷകരുടെ ഉത്തരവാദിത്തമാണ്. നാല് പതിറ്റാണ്ടിന് ശേഷം സമൂഹത്തിന് ഞാൻ മടക്കി നൽകുന്ന ഒന്നായാണ് ബറോസിനെ ഞാൻ കണ്ടത്. ചിത്രം കണ്ട എല്ലാവരും അത് ആസ്വദിച്ചു. പക്ഷേ സിനിമ കണ്ടിട്ടില്ലാത്ത വലിയൊരു വിഭാഗം ആളുകൾ അതിനെ വിമർശിക്കുന്നുണ്ട്. പ്രതികരണങ്ങളെ എപ്പോഴും സ്വീകരിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ ഒരു കാര്യത്തെ വിമർശിക്കണമെങ്കിൽ അതിൽ കൂടി നിങ്ങളൊന്ന് കടന്നു പോകണം. ഹോളിവുഡ് ചിത്രങ്ങളുമായോ അതിലുപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയുമായോ താരതമ്യപ്പെടുത്താനാവുന്ന ഒന്നാണ് ബറോസ് എന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഇത് ഞാനും അങ്ങേയറ്റം പ്രതിഭാധനരായ എന്റെ ടീമും ചേർന്ന് നടത്തിയ വിനീതമായ ഒരു ശ്രമം മാത്രമായിരുന്നു, മോഹൻലാൽ പറയുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിലിൽ പ്രഖ്യാപിക്കപ്പെട്ട ചിത്രമാണിത്. ഒഫീഷ്യൽ ലോഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് ഇരുപത്തിനാലിനായിരുന്നു. നൂറ്റി എഴുപത് ദിവസത്തോളം ചിത്രീകരണം നടന്നു. പലകുറി റിലീസ് മാറ്റിവെക്കപ്പെട്ട് ആരാധകരുടെ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് ക്രിസ്മസ് റിലീസായി ഡിസംബർ ഇരുപത്തിയഞ്ചിന് ചിത്രം തിയേറ്ററുകളിലെത്തിയത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ബറോസ് നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യ ത്രീ ഡി ചിത്രമായിരുന്ന my dear Kuttichathan സംവിധാനം ചെയ്ത ജിജോയുടെ കഥയെ ആസ്പദമാക്കിയാണ് മോഹൻലാൽ സിനിമയൊരുക്കിയത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.